നല്ലൊരു ക്രിസ്മസാ വരാൻ പോണത്. ഏ ഇനി അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. കഴിഞ്ഞ മീറ്റിംഗിൽ നമ്മൾ തീരുമാനം എടുത്തായിരുന്നു പതിവിലും വിപരീതമായിട്ട് കരോൾ സംഘം ഇറങ്ങണമെന്ന്.
ആ അതിറങ്ങാം.
ഏ അത് ഇറങ്ങുന്നത് എല്ലാ വർഷവും എല്ലായിടത്തും ആണുങ്ങൾ ഇറങ്ങുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പെണ്ണുങ്ങൾ ഇറങ്ങും.
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിരിക്കും അത്.
എല്ലാവർക്കും സമ്മതാണല്ലോ. ഇനി അതിന് കുറച്ച് കുറച്ച് ആളുകളെ ഞാൻ ഓരോ കാര്യത്തിനും നിയമിക്കാൻ പോവുക. Band set, band set Yamuna വായി.
അയ്യോ ഞാൻ ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം.
എന്താ?
എവളാ? ഏ എവള് വായിച്ചാ ശരിയാവൂല, എവക്ക് താളബോധമില്ല, എവള് വായിക്കണ്ട.
അയ്യോ എനിക്കേ താളബോധമുള്ളൂ.
ഇല്ല.
ഇല്ല, താളബോധമില്ല, ഞാൻ വായിച്ചോളാം, ഞാൻ വായിച്ചോളാം. എനിക്ക് നല്ല താളബോധമാ.
നിനക്ക് എവിടെ ഇരിക്കുന്നടി താളം? നിനക്ക് എവിടെ ഇരിക്കും?
എടി, എന്റെ ഭർത്താവ് കുടിച്ചോണ്ട് വരുമ്പോ ഞാൻ കുനിച്ചിർത്തി നല്ല താളത്തിൽ നല്ല ഇടിക്കുന്നത്. ആ താളബോധം പോരെ?
അയ്യോ അത് നല്ല താളവാ, നല്ലതാ. എന്നാ ലത തന്നെ വായിക്കട്ടെ, ലത വായിക്കട്ടെ, ലത വായിക്കട്ടെ.
ഞാൻ വായിച്ചോളാം.
ക്ലാരിനെറ്റ് ക്ലാര വായിക്കും.
അത് കൊള്ളാം, ഞാൻ വായിക്കും.
വായിക്കട്ടെ, ക്ലാരിനെറ്റ് ക്ലാര വായിക്കട്ടെ.
അയ്യോ കൊള്ളാം കൊള്ളാം. അയ്യോ, ഒരു ക്ലാർനെറ്റ് എടുത്ത് വെക്കാൻ ത്രാണിയില്ലാത്ത ഈ കൊച്ചു വായിക്കാൻ നടക്കണ.
അതെ.
അയ്യോ
ആ അതെ, കൂടുതലൊന്നും പറയണ്ട. വീട്ടിൽ ഇരുന്ന കാർന്നോരെ ഞാൻ പൊക്കി അപ്പുറത്തെ വിളയിൽ കളഞ്ഞതാ. പിന്നെ അല്ലേ ഈ കുഞ്ഞൊരു ക്ലാർനെറ്റ്. ആ അവൾക്കൊരു കുശും വേണ്ടില്ലേ?
ആ കണ്ട, അവക്ക് നല്ല പാരമ്പര്യമാണ്.
കള്ളി
ആ
വായിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ചെവി തലയും കേൾക്കുമല്ലോ.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ക്രിസ്മസ് പപ്പാഞ്ഞിനെയാണ്.
അത് വേണം, അത് വേണം.
ഇതിപ്പോ ആർക്കും എതിരഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം, നമ്മുടെ സുമതി.
കുഴപ്പമില്ല.
സുമതിയാവുമ്പോ വയറൊന്നും വെക്കണ്ട, ഏഴു മാസം ആയല്ലോ, വെറുതെ നമ്മുടെ കൂടെ അങ്ങ് നടന്നാ മതി.
നടന്നാ മതി, മതി മതി മതി, അത്
കുഴപ്പമില്ല
നന്നായിരിക്കും.
കുഴപ്പമില്ല.
മതിയല്ലോ. ഇനി ക്രിസ്മസ് ആയതുകൊണ്ട് എന്റെ ചെലവില് കുടുംബശ്രീയുടെ വക ഒരു കേക്ക് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്.
അതെവിടെ നക്കിയിട്ട് വെച്ചേക്കുന്നേ?
അപ്പൊ നമുക്ക് ആ കേക്ക് മുറിച്ചൊന്ന് സന്തോഷം പങ്കിട്ടാലോ? വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ,
ആ പങ്കിട്.
ലോകത്തിലെ ഏറ്റവും വലിയ കേക്കാണ്. വാടി
ചേച്ചി വായിച്ചേ, വാ, ഒരു
ഞാൻ വരില്ല,
വാ വാ ഇന്ദിര ചേച്ചി വാ.
ആഘോഷമല്ലേ
ഞാൻ വരില്ല, എന്റെ പട്ടി
ചേച്ചി വഴക്കിടല്ലേ ചേച്ചി, വായിച്ചു
ചേച്ചി, വായിച്ചു
ഞാൻ വരില്ല,
ഒരു വർഷം മേടിച്ചിരുന്നു വാ.
പിണങ്ങ ചേച്ചി അവിടെ
വരൂലെന്ന്.
വാടി, ഫ്രീ ആയിട്ട്
ഇല്ലേ ചേച്ചി?
എനിക്ക് വയ്യ,
കേക്ക് കിട്ടൂടി, വാ.
ചേച്ചി.
എനിക്ക് കേക്ക് ഇഷ്ടമല്ല, ഷുഗറാ എനിക്ക്.
കേക്ക് നമുക്ക് ഏറ്റവും മുതിർന്ന അംഗമായ ഇന്ദിര ചേച്ചിക്ക് തന്നെ കൊടുക്കാം.
ഹാപ്പി ക്രിസ്മസ്.
വാ തുറക്ക് ഇന്ദിര ചേച്ചി, അങ്ങോട്ട് തുറക്ക് ഇന്ദിര ചേച്ചി.
ഇല്ല ഇല്ല, എനിക്ക് കിട്ടിയില്ല, എനിക്കിതിന് ക്രിസ്മസ് കിട്ടിയില്ല. ക്രിസ്മസ് ആ അതല്ലെന്ന്, ഇതിനകത്ത് ഇങ്ങനെ ഉണങ്ങി ചുരുണ്ട് കിടക്കുന്ന കറുത്ത സാധനമില്ലേ, അതെനിക്ക് കിട്ടിയില്ല.
ക്രിസ്മസ് ക്രിസ്മസ് അടുത്ത ആഴ്ചയല്ലേ? ആ അയ്യോ അത് ക്രിസ്മസ്.
കൂടെ അങ്ങോട്ടെന്നാ.
അയ്യോ അതുമല്ല, പിന്നെ കാഷ്വാലിറ്റി കിട്ടിയില്ല.
അത് അവിടെ
കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന വൃക്ക പോലത്തെ സാധനമില്ലേ, അത് കിട്ടില്ല.
അയ്യോ ക്യാഷ്
ഇത് അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്.
അയ്യോ എന്റെ ഇന്ദിര ചേച്ചി, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, കടന്നല്ലേ വാങ്ങിച്ചത്.
എടി, ഇത് നീ ഉണ്ടാക്കി വെച്ചതാണ്, എന്നിട്ട് നക്കിയിട്ട് വെച്ചതല്ലേടി.
കുറ്റം പറഞ്ഞാണ്ടല്ലോ.
അഴിമതിയാണ്.